നമസ്കാരം. lipstick ഇല്ലാത്ത മേക്കപ്പ് ആലോചിക്കാൻ പോലുമാകില്ല പല സ്ത്രീകൾക്കും. വിവിധ ബ്രാൻഡുകളിലെ പല നിറങ്ങളിലുള്ള ലിപ്സ്റ്റിക്കുകൾ കയ്യിൽ കരുതുന്നവരാണ് മിക്കവരും. പേഴ്സിൽ lipstick സൂക്ഷിക്കുന്നവർ യാത്രകളിലും മറ്റുമെല്ലാം ഇടയ്ക്കിടെ ചുണ്ടുകളിൽ ചായം പുരട്ടുന്നത് പുതിയ കാഴ്ചയല്ല. ചുണ്ടുകളിൽ lipstick ഇടാത്തവർ പഴഞ്ചനാണ് എന്ന തോന്നൽ പൊതുവെയുണ്ട്. അതിനാൽ ഓളത്തിനൊപ്പം ഒഴുകാൻ വേണ്ടിയും പലരും lipstick ഉപയോഗിക്കുന്നുണ്ട്. സൗന്ദര്യം പൂർണ്ണതയിലെത്താൻ lipstick നിർബന്ധമാണ് എന്ന തോന്നലാണ് ഇതിന് പിന്നിൽ. പലർക്കും ആത്മവിശ്വാസം നൽകുന്ന ഒന്നുകൂടിയാണ് lipstick എന്ന് പറയുന്നത്. എന്നാൽ ഇതിന് പിന്നിലെ അനാരോഗ്യകരമായ വസ്തുതകൾ ഉണ്ട്. ചിലപ്പോൾ cancer വരെ വരുമെന്നതാണ് വസ്തുത. ശരീരത്തിന് ഹാനികരമായ കെമിക്കലുകൾ അടങ്ങിയതാണ് ലിപ്സ്റ്റിക്കുകൾ. ഗുരുതരമായ പാർശ്വഫലങ്ങൾക്ക് വഴിവെക്കുന്നതാണ് ഇതിൽ പലതും. ഫോർമാൽഡിഹൈഡ്, പാരാബെൻ എന്നീ രാസവസ്തുക്കളാണ് ലിപ്സ്റ്റിക്കിനെ കൂടുതൽ കാലം കേടുകൂടാതിരിക്കാൻ സഹായിക്കുന്നത്. ചിലതിൽ തിളക്കം ലഭിക്കുന്നതിനായി ചേർത്ത മെർക്കുറിയും വലിയ അപകടമുണ്ടാകാറുണ്ട്. അതായത് നമുക്കറിയാം, ചില സ്ത്രീകളുടെയൊക്കെ ചുണ്ടുകളിൽ ഈ lipstick പുരട്ടുമ്പോൾ തിളങ്ങി നിൽക്കും. അപ്പോൾ അത് എത്രത്തോളം ഹാനികരമായ കെമിക്കലാണ് ഇതിൽ ഉപയോഗിക്കുന്നതെന്ന് അവർക്ക് അറിയാമെന്നിട്ടും അവർ ഒരു രോഗത്തെ ഇങ്ങോട്ട് ക്ഷണിച്ചു വരുത്തുന്നു എന്നതാണ് വസ്തുത. ലിപ്സ്റ്റിക്കിനോടൊപ്പം തന്നെ ഉപയോഗിക്കുന്ന ലിപ് ഗ്ലോസുകളും ലിപ് ലൈനറുകളുമെല്ലാം ഇത്തരത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നവയാണ്. അശ്രദ്ധമായതും സ്ഥിരമായതുമായ ഉപയോഗം ഈ കെമിക്കലുകൾ നേരിട്ട് വയറ്റിലെത്തുന്നതും അതുവഴി മാരക രോഗങ്ങൾക്കും വഴിവെക്കും. ചുണ്ടുകളിലെ ചായം ഭക്ഷണം കഴിക്കുമ്പോഴോ വെള്ളം കുടിക്കുമ്പോഴോ വയറ്റിലെത്താനുള്ള സാധ്യത കൂടുതലാണ്. മാംഗനീസ്, കാഡ്മിയം, ക്രോമിയം, അലൂമിനിയം എന്നിവ അടങ്ങിയ ലിപ്സ്റ്റിക്കുകൾ ഉപയോഗിക്കുമ്പോൾ ശരീരത്തിൽ വിഷാംശം രൂപപ്പെടും. ഇത് പല രോഗങ്ങൾക്കും കാരണമാകും. ഇത്തരം കെമിക്കലുകൾ ഉൾപ്പെടുത്താത്ത ലിപ്സ്റ്റിക്കുകൾ ഇപ്പോൾ വിപണിയിൽ സജീവമാണ്. അതെല്ലാം ഉപയോഗിച്ചാൽ നമുക്ക് cancer പോലുള്ള മാരകമായ രോഗങ്ങൾ ഉണ്ടാവാതെ നമുക്ക് ശ്രദ്ധിക്കാൻ സാധിക്കും. ലിപ്സ്റ്റിക്കുകളിൽ ചേർത്തിട്ടുള്ള സിലോക്സൈനുകൾ അതോടൊപ്പം തന്നെ എൻഡോക്രൈൻ സിസ്റ്റത്തെ തടസ്സപ്പെടുത്തുന്നു. മാത്രമല്ല പ്രത്യുത്പാദന വ്യവസ്ഥയെ ദോഷകരമായി ബാധിക്കുകയും ചെയ്യുന്നു. ഇവയിൽ അടങ്ങിയ പാരബെൻ മിശ്രിതം ചർമ്മത്തിൽ എളുപ്പത്തിൽ തുളച്ചു കയറുന്നതിനാൽ വിഷാദം, ഛർദി, വയറിളക്കം എന്നിവയ്ക്ക് ഇത് കാരണമാവുകയും ചെയ്യുന്നു. കൂടാതെ alergy ക്ക് ഇതൊരു പ്രധാന കാരണമാകുന്നു. ലിപ്സ്റ്റിക്കുകൾ ഏറെ നാൾ കേടുകൂടാതെ ഇരിക്കുന്നതിനായി ബിസ്മത്ത് ഓക്സി ക്ലോറൈഡ് എന്ന രാസവസ്തു ഉപയോഗിക്കുന്നുണ്ട്. ഈ ഘടകം ശരീരത്തിന് അങ്ങേയറ്റം ഹാനികരമാണ്. ഇത് alergy ഉണ്ടാക്കാൻ ഒരു പ്രധാന കാരണമാകുന്നു. പതിവായി lipstick ഉപയോഗിക്കുന്നത് cancer ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലാണ്. ലിപ്സ്റ്റിക്കുകളിൽ ഉപയോഗിക്കുന്ന പ്രിസർവേറ്റീവുകൾ ചിലത് ശ്വാസതടസ്സം, ചുമ, കണ്ണുകളിൽ അസ്വസ്ഥത എന്നിവയ്ക്ക് വലിയ തോതിൽ കാരണമാകുന്നു. ഇത് കെമിക്കലുകളുടെ അമിത ഉപയോഗത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഇത് cancer കോശങ്ങളെ വളരുന്നതിന് വഴിവെക്കും. എല്ലാ ലിപ്സ്റ്റിക്കുകളിലുമുള്ള പെട്രോ കെമിക്കലുകളുടെ സാന്നിധ്യം എൻഡോക്രൈൻ സിസ്റ്റത്തിന്റെ തകരാറിന് കാരണമാകും. വളർച്ച, ബുദ്ധി, പുനർ ഉൽപാദനം എന്നിവയെ ഇത് തടസ്സപ്പെടുത്തും. പ്രകൃതിവാതകത്തിന്റെയും അസംസ്കൃത എണ്ണയുടെയും ഉൽപാദനമാണ് പെട്രോ കെമിക്കലുകൾ.
അതുകൊണ്ട് തന്നെ കൂടുതൽ ഗതിയിൽ ലിപ്സ്റ്റിക്കുകളൊന്നും ഉപയോഗിക്കാതെ നമ്മുടെ പ്രകൃതിഭവമായ ഒരുപാട് കാര്യങ്ങൾ ഉണ്ട്. അതായത് ചില ആ, പച്ചക്കറികൾ പോലുള്ള ആ, ഒരു ഒന്ന് രണ്ട് പച്ചക്കറികളുണ്ട് നമുക്ക് തന്നെ സ്വന്തമായിട്ട് ഈ കെമിക്കലൊന്നും തന്നെ ചേരാതെ, രാസപദാർത്ഥങ്ങളൊന്നും തന്നെ ഉൾപ്പെടുത്താതെ ലിപ്സ്റ്റിക്കുകൾ ഉണ്ടാക്കാൻ സാധിക്കും. അതെല്ലാം ചുണ്ടിൽ പുരട്ടി കഴിഞ്ഞാൽ തന്നെ നല്ലൊരു സുഖവും തണുപ്പുമൊക്കെ കിട്ടും. അ- അതുകൊണ്ട് എന്തിനാണ് ഈ രാസപദാർത്ഥങ്ങളുടെ പിറകിൽ പോയി cancer എല്ലാം തന്നെ വിളിച്ചു വരുത്തി, മറ്റ് മാരകാസുഖങ്ങൾ വിളിച്ചു വരുത്തി നമ്മുടെ ശരീരത്തിനെ നമ്മളാൽ തന്നെ നശിപ്പിച്ച് കളയേണ്ട ആവശ്യമില്ല. ഒരർത്ഥത്തിൽ lipstick ഉപയോഗിക്കാതിരുന്നാലും ഒരു പ്രശ്നവും ഉണ്ടാവില്ല. News desk Tatwamayi T V.